നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ത്യക്കാരുമായിട്ട് പ്രത്യേക ആത്മബന്ധമുള്ള ആളുകളാണ് അറബികളെന്ന് പറയാറുണ്ട്. പ്രത്യേകിച്ചും ഗൾഫിലെ അറബികൾ. അവർക്ക് ഇന്ത്യക്കാരോട് ഇഷ്ടവും സ്നേഹവുമൊക്കെയാണ്. അവരുടെ വാക്കുകളിലും പ്രവൃത്തികളിലുമൊക്കെ അത് നിറഞ്ഞു നിൽക്കും. അത് ഇപ്പോഴൊന്നും ഉണ്ടായതല്ല. നേരത്തെ ഒരുപക്ഷേ ഇന്ദിരാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവുമൊക്കെ അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെങ്കിലും, അറബികളും ഇന്ത്യക്കാരുമായിട്ടുള്ള ബന്ധം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതിനുമൊക്കെ മുമ്പേ ആ ബന്ധം തുടങ്ങിയെന്ന് പറയാം. പ്രത്യേകിച്ചും സാമൂതിരിയുടെ കാലത്തൊക്കെ നമ്മൾ വാസ്കോഡഗാമ ഇന്ത്യയിൽ വരുമ്പോൾ അറബികൾ സാമൂതിരിയുമായിട്ട് വ്യാപാരം നടത്തിയിരുന്നതൊക്കെ നമ്മൾ ചരിത്രത്തിൽ പഠിക്കുന്നതാണ്. അതുപോലെ ബേപ്പൂരിലെ ഉരുക്കളൊക്കെ വാങ്ങുന്നതിന് പല വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അറബികൾ കേരളത്തിലെത്തിയിരുന്നു എന്ന് പറയുന്നു. അറബികൾക്ക് അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരോട്, പ്രത്യേകിച്ചും കേരളീയരോട് അവർക്ക് ഇഷ്ടമുണ്ട്. നമ്മൾ ഈ അറബ് നാടുകളിലൊക്കെ സിനിമയൊക്കെ കാണാൻ പോകുമ്പോൾ തിയേറ്ററിലൊക്കെ എഴുതി കാണിക്കുന്നൊരു ഏർപ്പാടുണ്ട്. ഇന്ത്യക്കാരോട്, പ്രത്യേകിച്ച് മലയാളികളോട് അവരുടെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കൊപ്പം നിന്നതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ചില നോട്ടുകളൊക്കെ സിനിമ കാണുന്നതിന് മുമ്പ് തിയേറ്ററിലൊക്കെ പ്രദർശിപ്പിക്കാറുണ്ട്. അതവർ ഇന്ത്യക്കാരോട് കാണിക്കുന്ന സ്നേഹവും ഇഷ്ടവും താല്പര്യവുമൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ചില കുരുകുരുപ്പ് ആളുകളുണ്ട്. വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കാര്യങ്ങളൊക്കെ അപ്പടി വാരി വിഴുങ്ങിക്കൊണ്ട് വിദ്വേഷത്തിൻ്റെ കനലുകൾ വാരി വിതറുന്ന ആളുകൾ. അവരിൽ ചിലരൊക്കെ അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്തിട്ട് അവരുടെ സംസ്കാരത്തെ, അവരുടെ വിശ്വാസത്തെയൊക്കെ ഹനിക്കുന്ന രീതിയിൽ കമൻറ്റുകൾ ഇടാറുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അത് വലിയൊരളവ് വരെ മൊത്തത്തിലുള്ള ഇന്ത്യക്കാരെ ബാധിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ സമ്പത്ത് വ്യവസ്ഥ ഇത്ര വലിയ രീതിയിൽ വളർന്നതിന് കാരണം ഗൾഫ് രാജ്യങ്ങളാണ്. മിക്ക ആളുകളും ചിലപ്പോൾ ഇസ്രായേലിനെതിരെയൊക്കെ പോസ്റ്റ് ഇടുമ്പോഴൊക്കെ ചോദിക്കാറുണ്ട്, ഇസ്രായേൽ ജൂതന്മാരല്ലേ മൊബൈൽ കണ്ടുപിടിച്ചത്, അല്ലെങ്കിൽ ഗൂഗിള്, അല്ലെങ്കിൽ യൂട്യൂബ്, അതിനൊക്കെ എതിരെ എങ്ങനെയാണ് ഇത്തരം കമൻറ്റുകൾ ഇടുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ അടുപ്പിൽ തീ പുകയണ്ടേ? തീ പുകയുന്നതിന് കാരണമായ വിഭവങ്ങൾ നമുക്ക് ഒരുക്കി തന്നത് മിക്കപ്പോഴും ഗൾഫ് രാജ്യങ്ങളാണ്. ആദ്യം ഫുഡ് കഴിച്ചിട്ടല്ലേ പിന്നെ ഈ മൊബൈലും യൂട്യൂബും ഗൂഗിളും ഒക്കെ. അപ്പോൾ അത്രത്തോളം നമ്മുടെ ഇന്ത്യയുമായി കേരളവുമായി ആത്മബന്ധം പുലർത്തുന്ന ആളുകളാണ് അറബികൾ. പക്ഷേ ഈ അടുത്ത സമയത്തായി വാട്സപ്പ് ഗ്രൂപ്പിൽ കിട്ടുന്നതെല്ലാം സത്യമാണെന്ന് വിശ്വസിക്കുന്ന കുറേ ആളുകൾ അതിനെതിരെ കുത്തിത്തിരിപ്പുമായിട്ട് ഒക്കെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ എല്ലാ ഗൾഫ് രാജ്യങ്ങളും ഇന്ത്യൻ സംസ്കാരത്തെ ബഹുമാനിക്കുന്ന ആളുകളാണ്. മിക്ക ഗൾഫ് രാജ്യങ്ങളിലും അമ്പലങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് ഇപ്പോൾ ഏകദേശം എല്ലാ രാജ്യങ്ങളിലും ഗുരുദ്വാരകൾ വരെ ആയിട്ടുണ്ട്. സിഖ് മതവിഭാഗവുമായി ബന്ധപ്പെട്ട ആരാധനാലയങ്ങൾ വരെ ആയിട്ടുണ്ട്. അവർ ഹൈന്ദവ വിശ്വാസത്തെയും സിഖ് മതവിശ്വാസത്തെയും ക്രൈസ്തവ വിശ്വാസത്തെയും ഒക്കെ അവർ ടോളറൻസ് എന്ന രീതിയിൽ പ്രോത്സാഹിപ്പിക്കാറുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഈ സംഘികൾ കുത്തിമറിക്കുന്ന അല്ലെങ്കിൽ തള്ളിമറിക്കുന്ന ഇസ്രായേലിൽ ഇതുവരെ ഏതെങ്കിലും ഹൈന്ദവ അമ്പലം ഉണ്ടായിട്ടതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതയും അനധിവിദൂരമാണ്. കാരണം അവർ കുറച്ചുകൂടി ഓർത്തഡോക്സും അവരുടെ വിശ്വാസങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരുമായതുകൊണ്ട് ഇസ്രായേലിലൊന്നും ഒരു അമ്പലത്തിനുള്ള ചാൻസ് അത് അനധിവിദൂരമായി തന്നെ നിൽക്കുന്നു. പക്ഷേ മിക്ക ഗൾഫ് രാജ്യങ്ങളിലും അമ്പലങ്ങളും അതുപോലെ ഗുരുദ്വാരകളും ഒക്കെ ഉണ്ട് എന്നത് യാഥാർത്ഥ്യമായി നിൽക്കുന്നു. പ്രത്യേകിച്ചും നാട്ടിൽ നിന്ന് തന്നെ വലിയ അളവിൽ ആളുകൾ ഗൾഫ് രാജ്യങ്ങളിൽ ഇത്തരം അമ്പലങ്ങൾ കാണുന്നതിന് എത്താറുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. കാരണം അത് ഇന്ത്യയിൽ ഏതെങ്കിലും ഭരണാധികാരികൾ വന്നതുകൊണ്ടല്ല, മറിച്ച് പരമ്പരാഗതമായി ഇന്ത്യയുമായിട്ടുണ്ടായിരുന്നവരുടെ ആത്മബന്ധത്തിൻ്റെ ഉദാഹരണമാണത്. അവർ നമ്മുടെ സംസ്കാരത്തെയും കാര്യങ്ങളെയും ഒക്കെ ഇഷ്ടപ്പെടുന്നു. മിക്ക അറബികളും നാട്ടിൽ ആയുർവേദ ചികിത്സയുമായി ബന്ധപ്പെട്ട് വരാറുണ്ട്. അവർ ഇന്ത്യയുടെ സംസ്കാരത്തെ, ആഹാരത്തെ, ഫുഡിനെയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ യു എ ഇയിലെ പ്രമുഖരായ യൂട്യൂബർമാരൊക്കെ ഇന്ത്യയിൽ വന്ന് വീഡിയോ ചെയ്യാറുണ്ട്. ഇന്ത്യൻ സംസ്കാരത്തെ ഇഷ്ടമാണ്. അവരെല്ലാവരും ഇന്ത്യക്കാരെ അക്സെപ്റ്റ് ചെയ്യുന്നു, ഒരു ഒരു പക്ഷേ അതിനേക്കാൾ ഇസ്രായേലിനേക്കാളൊക്കെ ഏറെ. പക്ഷേ ഇവിടെ ജോലി ചെയ്യുന്ന ചില സംഘികൾക്ക്, ഗൾഫിൽ ജോലി ചെയ്യുന്ന ചില സംഘികൾക്കൊക്കെ ചില ധാരണയുണ്ട്. എന്താണ്, അവരുടെ ഗതികേട് കൊണ്ടാണ് സംഘികളെയൊക്കെ ഇവിടെ വിളിച്ച് ജോലി കൊടുക്കുന്നത്, അവരില്ലെങ്കിൽ അത്തരം രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങളൊക്കെ പട്ടിണി കിടന്ന് പോകുമെന്നൊക്കെ ചില കുത്തിത്തിരിപ്പുകൾ യു അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് കിട്ടാറുണ്ട്. അവരത് വിശ്വസിക്കാറുണ്ട്. അതിനനുസരിച്ചുള്ള പെരുമാറ്റങ്ങൾ അവരിൽ നിന്നുണ്ടാകാറുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതൊക്കെ ആ രാജ്യത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ, എല്ലാ ഇന്ത്യക്കാരെയും പൊതുവായി ബാധിക്കുന്ന കാര്യമാണ് എന്നതിൽ നമുക്ക് ഒട്ടും തർക്കമില്ല. കാരണം ഞാൻ പ്രവാസിയായിരുന്ന കാലത്ത്, ഞാൻ ഗൾഫിലുണ്ടായിരുന്ന സമയത്തൊക്കെ ഇത്തരം ചില ആറ്റിറ്റ്യൂഡുകൾ ചില സംഘപരിവാര പ്രവർത്തകരിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വലിയ കോലാഹലമുണ്ടാക്കുകയും അവർക്ക് ജോലി നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു. വീണ്ടും അത് ആവർത്തിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ഉദാ ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ ഇന്ത്യൻ സ്കൂളിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട്, ഇന്നലെയല്ല ജനുവരി പതിനെട്ടിന് ഇന്ത്യൻ സ്കൂളിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അതിൽ ഒരു വിഭാഗം ആളുകൾ വിജയിച്ചപ്പോൾ അവിടെ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ടുള്ള പ്രകടനങ്ങൾ നടന്നത്. അത്തരം ഗൾഫ് രാജ്യങ്ങൾ എനിക്കറിയാവുന്നതുപോലെ, ഞാൻ ഒമാനിലും യു എയിലുമൊക്കെ വർക്ക് ചെയ്ത ഒരാൾ എന്ന രീതിയിൽ എനിക്കറിയാവുന്നത്, അത്തരം രാജ്യങ്ങളിൽ നേരത്തെ വർക്ക് ചെയ്ത ഒരാൾ എന്ന് എനിക്കറിയാവുന്ന അത്തരം രാജ്യങ്ങൾ ഒരു മതത്തിൻ്റേതായ പ്രകടനങ്ങളും ഓരോ തക്ബീർ വിളികളും അതുപോലെ ശ്രീരാമ ജയ് വിളികളും ഒന്നും അനുവദിക്കുന്നില്ല. അവർ മതത്തിലൊക്കെ ഒരു മീഡിയം ഇത് പുലർത്തുന്ന ആളുകളാണ്. പള്ളികളുണ്ടാകും, പക്ഷേ ഒരു തീവ്ര മനോഭാവം വെച്ച് പുലർത്തുന്ന ആളുകളല്ല അവർ. അവരവരുടെ എണ്ണയും അതുപോലുള്ള സമ്പത്തും കാര്യങ്ങളും വെച്ച് ജനങ്ങളുടെ ക്ഷേമം ലക്ഷ്യമാക്കി ജീവിക്കുന്നു എന്നല്ലാതെ അവർ അത്തരം ഒരു തീവ്ര പ്രവർത്തനങ്ങളൊന്നും ഏർപ്പെടാത്ത ആളുകളാണ്, പ്രത്യേകിച്ചും ആ ഗൾഫ് രാജ്യങ്ങളിലെ ആളുകൾ. അപ്പോൾ അവരുടെ രാജ്യത്തെ നിയമങ്ങൾ ഒക്കെ നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. അവിടെ ചെന്നിട്ട് അവിടെ അലൗഡ് അല്ലാത്ത അല്ലെങ്കിൽ അവരുടെ രാജ്യത്ത് അനുവദിക്കാത്ത ജയ് ശ്രീറാം വിളികളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത് പൊതുവേ എല്ലാ ഇന്ത്യക്കാരെയും ബാധിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വന്ന് തള്ളിമറിക്കുന്ന ആളുകളൊക്കെ നമ്മൾ നാട്ടിലെത്തിയാൽ നോക്കാൻ ഉണ്ടാകില്ല എന്നത് യാഥാർത്ഥ്യമാണ്.
പിന്നെ എല്ലാത്തിനുമൊന്നും നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കോ ഒന്നും ഇടപെട്ട് നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല. ഓരോ രാജ്യത്തും ഓരോ നിയമങ്ങളുണ്ടാവും, ആ നിയമങ്ങൾ അവർ നടപ്പിലാക്കും. പിന്നെ ഈ പൊതുവായിട്ട് നമ്മളെ രാജ്യത്തിനെ ഇങ്ങനെ ഒരു രാജ്യക്കാർ സ്ഥിരമായിട്ട് ഈ രാജ്യങ്ങൾ പ്രശ്നമുണ്ടാക്കുമ്പോൾ, ഇപ്പോൾ തന്നെ കുറേ രാജ്യത്തെ ആൾക്കാർക്ക് വിസ അവർ നിഷേധിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന് പൊതുവായിട്ട് അവർ വിസ നിഷേധിക്കുന്ന ഒരു ഏർപ്പാടുണ്ടാകും. നമ്മുടെ നാട് പട്ടിണിയാകും. നമ്മളെ ഒരു സംഘിയും ഒരു ക്രിസംഗിയും ഒരു മുസംഗിയും ഒരു പാർട്ടിക്കാരും രക്ഷിക്കാനുണ്ടാകില്ല. നമ്മുടെ മക്കൾക്ക് അന്നം തേടണമെങ്കിൽ ഇത്തരം രാജ്യങ്ങളിൽ അത്തരം നിയമങ്ങളനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്തേ മതിയാകൂ എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഇലക്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഈ മതപരമായ മുദ്രാവാക്യം വിളിക്കുന്നത് നിർത്തണമെന്നെനിക്കാണ് സംഘി സുഹൃത്തുക്കളോട് പറയാനുള്ളത്. ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒമാനിലെ ഇന്ത്യൻ സ്കൂളിൻ്റെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു ഗ്രൂപ്പ് ജയിച്ചപ്പോൾ അവിടെ ജയ് ശ്രീറാം വിളികൾ ഉയർന്നു എന്ന വാർത്തയെക്കുറിച്ചാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.